സാറേ, ഞാൻ ആദ്യം ട്രേഡിലേക്ക് വരുമ്പോൾ നമ്മളെല്ലാവരും ചിന്തിക്കുന്ന പോലെ തന്നെ ഇതിൽ നിന്ന് ഒരുപാട് പൈസ ഉണ്ടാക്കാം എന്നുള്ള ആ ഒരു ചിന്തയിലാണ് വരിക. നമ്മളെ ഫോക്കസ് എപ്പോഴും പ്രോഫിറ്റ് തന്നെ ആയിരിക്കും. പക്ഷെ നമ്മളൊരു പ്രോസസ്സിന് ട്രസ്റ്റ് ചെയ്ത് നമ്മൾ പ്രാക്ടീസ് ചെയ്യാത്തത് കാരണം എപ്പോഴും നമ്മൾ ഇമോഷണലി അതിങ്ങനെ ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കും. വൺസ് ഒരു പ്രോഫിറ്റ് കണ്ട ഒരു ട്രേഡ് ഇതിനി ലോസിലേക്ക് പോവോ എന്നുള്ള ഒരു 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 ബ്ലഡ് പ്രഷർ നമുക്ക് എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കും. Because നമുക്കൊരു പ്രോസസ്സ് അറിയില്ല, അതിനെ ഫോളോ അപ്പ് ചെയ്തിട്ടില്ല ഒരു നിശ്ചിത കാലയളവ്. അതാണ് ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പൊ ഞാൻ ഇവിടെ വന്നപ്പോ എനിക്ക് മനസ്സിലാവുന്നത് ഇന്ന സീറോയിലേക്ക് താഴ്ത്തി ഇനി വണ്ണിലേക്ക് ടൂയിലേക്ക് വരുമ്പോൾ എനിക്ക് ആ ഒരു പ്രോസസ്സ് ഫോളോ ചെയ്യാനുള്ള ഒരു ടൈമാണ് സാറ് തരുന്നത്.
അതന്നെ.
അതുകൊണ്ട് തന്നെ പിന്നീട് നമ്മൾ ആ ട്രേഡിലേക്ക് കയറുന്ന സമയത്ത് നമുക്ക് ധൈര്യമായിട്ട് ആ TP hold ചെയ്യാനും അല്ലെങ്കിൽ ട്രേഡ് മാനേജ്മെന്റ് ഇതാക്കാനും നമുക്ക് വിത്തൗട്ട് ഇമോഷൻ റിയൽ മണി വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു എബിലിറ്റി കിട്ടുകയാണ്.
ഓക്കെ, വിഷ്ണു പറയും, വിഷ്ണു അജിത് പറയും.
ഞാൻ എന്റെ ട്രേഡിങ്ങിന്റെ ഇനീഷ്യൽ ടൈമും കൊറോണ ഡേയ്സിന്റെ സ്റ്റാർട്ടിങ് ആയിരുന്നു. അപ്പോ അന്നേരം ഇന്ത്യൻ മാർക്കറ്റിലാണ് ട്രേഡ് ചെയ്തിരുന്നത്. അപ്പോ ട്രേഡിങ് സ്റ്റാർട്ട് ചെയ്തിരുന്ന സമയത്ത് ക്യാപിറ്റൽ ഏകദേശം 10,000 രൂപ ഉണ്ടായിരുന്നത്. അപ്പോ അന്ന് IOLCP എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോക്ക് ഉണ്ട്. ആ സ്റ്റോക്ക് ഭയങ്കരമായി ഫ്ലക്ച്വേറ്റ്, ഒരു മെഡിക്കൽ സ്റ്റോക്കാണ്, അത് ഭയങ്കരമായി ഇങ്ങനെ ഫ്ലക്ച്വേറ്റ് ചെയ്തോണ്ടിരിക്കുക. അപ്പൊ ഞാൻ അതിന്റെ ആവറേജിൽ പോയി വാങ്ങും, മുകളിലേക്ക് പോകുമ്പോ വിൽക്കും. അങ്ങനെയാണ് ഞാൻ കുറച്ചു കാലം പോയിരുന്നത്. അത് ഒറ്റയടിക്ക് താഴേക്ക് വന്നപ്പോ
Okay, very good, very good.
Experience ആയിരുന്നു.
അല്ല, ഇതെന്താന്നറിയോ വിഷ്ണു, ഇതിരിക്കുന്ന എല്ലാവർക്കും ഉണ്ടെന്ന്. ഈവൺ എനിക്കാണെങ്കിൽ പോലും ഒരു ട്രേഡ് പ്ലേസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് പണം ഉണ്ടാക്കാനാണ്, അല്ലെ?
അതെ.
ആരാണെങ്കിലും പണം ഉണ്ടാക്കാനാണ്. ഞാനും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന പണം ഉണ്ടാക്കാനാണ്. അത് തന്നെയാണ് ഇതിലും പറയുന്നത്. പണം ഉണ്ടാക്കാൻ വേണ്ടി കൂടുതൽ ആഗ്രഹിച്ചിട്ട് നമുക്കൊരു കൃത്യമായ ഒരു പ്ലാനോ അല്ലെങ്കിൽ എന്താണ് ഒരു സെറ്റപ്പോ ഇല്ലാതെ ചുമ്മാ എന്തായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന കുറച്ച് ആളുകൾ പറഞ്ഞു, ലാസ്റ്റ് ബാച്ചിലേക്ക് വിഷ്ണു തന്നെ ഉണ്ടായിരിക്കും, കുറച്ച് ആളുകൾ പറഞ്ഞു എന്റെ കയ്യിൽ പൈസ ഇല്ലാണ്ട് ഒന്ന് രണ്ടാഴ്ച പൈസ ഉണ്ടായിട്ട് ഒന്ന് രണ്ടാഴ്ച ട്രേഡ് ചെയ്യാൻ ഇരിക്കുന്ന ഒരവസ്ഥ അതിഭീകരാണ്, അല്ലെ? പൈസ ഉണ്ടായിട്ട് അല്ലെ?
അതെ.
പൈസ ഇല്ലാഞ്ഞിട്ടല്ലേ പറഞ്ഞു, പൈസ ഇല്ലാഞ്ഞിട്ട് ചിലപ്പോ നമ്മൾ ആരെങ്കിലൊക്കെ കുറ്റം പറഞ്ഞ് ഇങ്ങനെ കിട്ടും. ഇത് പൈസ ഉണ്ടായിട്ട് ട്രേഡ് ചെയ്യാതിരുന്നായിട്ട് അല്ല, സോറി, പൈസ ഉണ്ടായിട്ട് ട്രേഡ് ചെയ്യാതിരിക്കുന്ന ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ചു, അതിഭീകരാണ്. അതിഭീകരം എന്ന് വെച്ചാൽ അതിഭീകരാണ്. അപ്പൊ ഈ ഒരു പ്രോസസ്സ്, നമ്മുടെ ഈ പ്രോസസ്സ് എന്ന് പറയുന്നത് ആക്ച്വലി ഒരു റിയൽ ട്രേഡേഴ്സ് ഫോളോ ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മളോട് ഡിസ്കസ് ചെയ്യുന്നത്. എനിവേ, നമ്മൾ ഇതിന് കൂടുതൽ ഇനി ഇതിന്റെ മുകളിൽ സംസാരിക്കുന്നില്ല, കാരണം ഒരുപാട് സമയമായി ഇതിനെ മുകളിൽ. നമുക്ക് നെക്സ്റ്റ് ഇതിലേക്ക് പോവാം. ഓക്കെ.
എന്താണ് ഇനിയിപ്പോ പറയാനുള്ളത്? എന്താണ് ഇന്നത്തെ അനാലിസിസ് ആയിരുന്നു. ഇന്നത്തെ അനാലിസിസിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളൂ, വളരെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നുള്ളൂ. എന്തൊക്കെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു? ഒന്ന്, ഈ ഇംബാലൻസ് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, മാർക്കറ്റ് ഇവിടേക്ക് വരുന്നുള്ള ഇംബാലൻസ് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി മുകളിലോട്ട് പോകാന്ന് പറഞ്ഞത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എന്ത് ചെയ്തു, അതിന്റെ ഇടയിൽ ചെറിയൊരു ഇംബാലൻസ് ഉണ്ടായിരുന്നു. ആ ഒരു ഇംബാലൻസ് എടുത്തിട്ട് മാർക്കറ്റ് പോയി. ആരെങ്കിലും ശ്രദ്ധിച്ചിരുന്നോ? ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ പകുതിയോളം ട്രേഡ് അവിടെ ലോസ് അവോയ്ഡ് ചെയ്യാൻ പറ്റിയത്. ആരെങ്കിലും ശ്രദ്ധിച്ചിരുന്നോ അത്?
സ്ക്രീൻ കാണില്ലല്ലോ.
എന്താ? ഓ സോറി, വീണ്ടും ഇതിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇടയ്ക്കിട്ട്.
സ്ക്രീൻ.
ഒരു മിനിറ്റ് കേട്ടോ. ഇപ്പൊ കാണില്ലേ ഈ ഒരു ഇംബാലൻസിന്റെ കാര്യം ഞാൻ പറഞ്ഞത്? ഇവിടേക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ ഇവിടെ വന്നിട്ട് ഇംബാലൻസ് നിന്ന് കയറിപ്പോയി, ഇംബാലൻസ് നിന്ന് കയറിപ്പോയി. ബാക്കിയുള്ളതൊക്കെ ചരിത്രമാണ്. കാരണം എന്താണ്, ഇവിടെ വന്നിട്ട് ഇതേ ഒരു നല്ലൊരു ഇത് വന്നിട്ടുണ്ടായിരുന്നു, ഒരു പുൾ ബാക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഏറെക്കുറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ വലിയൊരു വീഴ്ച സംഭവിക്കുന്നല്ല പറഞ്ഞത്. ഇവിടെ വന്നിട്ട് പുൾ ബാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടോ ഇവിടെ നിന്ന് ഒരു പുൾ ബാക്ക് പറഞ്ഞത്? പറഞ്ഞ ഓർമ്മ ഉണ്ടോ? ആരും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ദേ ഇപ്പൊ ഇനിയിപ്പോ ബാക്കിയുള്ള ചരിത്രമാണ്. മാർക്കറ്റ് മുകളിലേക്ക് കയറി പോകും, വേറെ ഒന്നും ഇനിയിപ്പോ പറയാനില്ല. പോകും. US ഓയിലിൽ എന്താണ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം? US ഓയിലിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലൈൻ ബ്രേക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് അപ് ട്രെൻഡ് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട്. ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടോ? അപ്പിലേക്ക് ഒരു എൻട്രി എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷെഫിക്ക് ഓർമ്മ ഉണ്ടോ?
ആ, ഉണ്ട് സാറേ, നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ പറഞ്ഞ രണ്ട് ഏരിയ എന്ന് പറഞ്ഞത് ഒന്നല്ലെങ്കിൽ ഇതിൽ നിന്ന് അല്ലെങ്കിൽ ഇതിൽ നിന്ന് മാർക്കറ്റിനൊരു റിവേഴ്സൽ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ, അതെ. ആ.
എനിക്ക് ഏറെക്കുറെ അതിന് റിവേഴ്സലിനുള്ള സിഗ്നൽസ് ഒക്കെ കാണുന്നുണ്ട്. പക്ഷേ ഈവൺ അത് കൺഫർമേഷൻ ആയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു ട്രേഡ് ഇപ്പോഴും പറയാനായിട്ടില്ല ഈ ഒരു ഏരിയയിൽ നിന്ന്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടാണ് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോൾ ഒരു കൺഫർമേഷൻ ആയിട്ടില്ല എന്തായാലും. ഓക്കെ, അതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. ഇനി അടുത്തത് US oil. ഇനിയിപ്പോ അടുത്തത് ഒരു കാര്യം US ഓയിലല്ല, BTC. BTCയിൽ പറഞ്ഞിരുന്നു, അതും പറഞ്ഞിരുന്നത് ഇതിന്റെ മുകളിലായിരുന്നു. ഓർക്കുന്നുണ്ടോ ആരെങ്കിലും? ഇതിന്റെ മുകളിൽ ഈ ലൈൻ വരച്ച് വെച്ചിരിക്കുന്നത് അതുകൊണ്ടാണ് ഇതിന്റെ മുകളിലായിരുന്നു ഒരു ബൈ എൻട്രി പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഒരു ബൈ എൻട്രി പറഞ്ഞു. പിന്നെ പറഞ്ഞിരിക്കുന്നത് മാർക്കറ്റ് വീഴുകയാണെങ്കിൽ ഇംബാലൻസിന്റെ ഇടയിൽ എവിടുന്നെങ്കിലും ഒരു കൺഫർമേഷൻ കിട്ടാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാർക്കെങ്കിലും ഓർമ്മ ഉണ്ടോ? ഇവിടുന്ന് ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ ബൈ എൻട്രി എടുക്കുക എന്നുള്ളത് പറഞ്ഞിരുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നില്ല ഇപ്പൊ BTC ഒക്കെ ആരെങ്കിലും നോക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിവേ, പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അതിപ്പോ സംഭവിച്ചോ സംഭവിച്ചില്ലേ എന്ന് നിങ്ങളാണ് പറയേണ്ടത്. ആക്ച്വലി നിങ്ങളുടെ ആളും പല ആളുകളും എന്തില്ല I mean മറുപടി പറയണില്ല. പിന്നെ ഇത് സ്ട്രാറ്റജി എന്ന് പറയുന്നതിൽ ഇതിപ്പോ എടുക്കുന്ന കേട്ടോ ഒരു സ്ട്രാറ്റജിയാണ് കേട്ടോ. സ്ട്രാറ്റജി കിട്ടിയില്ല എന്ന് പറഞ്ഞ ആളുകളോടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കാണ്ടുകൊണ്ടായിരിക്കും ഇതേ കാണുന്നത് സ്ട്രാറ്റജി
വരച്ചിട്ടാണ്, പക്ഷെ പറഞ്ഞോന്ന് ഓർമ്മയില്ല.
പറഞ്ഞെന്ന് പറഞ്ഞില്ലേ? ആ, അതാണ് പ്രശ്നം. അത് വാച്ച് ചെയ്തെന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ട് കാര്യമില്ല. നിങ്ങളത് കൂടി എന്താണ് പറഞ്ഞതെന്നും കൂടി ഒന്ന് എഴുതി വെക്കുന്നത് നന്നായിരിക്കും. ഓക്കെ,
ബിസിൽ ഞാൻ അപ്പോ ഞാൻ നോക്കിക്കൊണ്ട് നിക്കലുള്ളൂ.
ആ, പറ.
അതായത് എടുക്കാൻ തുടങ്ങിയിട്ടില്ല. അപ്പൊ ഇങ്ങനെ നോക്കി നിക്കല.
ഇല്ല, സ്ട്രാറ്റജി കിട്ടിയില്ല എന്ന് പറഞ്ഞ ആൾക്കുള്ള ഇതാണത് ഞാൻ പറഞ്ഞത്.
ഓക്കെ.
കിട്ടിയില്ല, കിട്ടിയില്ല എന്നുള്ളതിലാണ് അത് എടുക്കുന്നത്. ഓക്കെ, നല്ല ക്ലിയർ ആയിട്ട് സപ്പോർട്ട് റെസിസ്റ്റൻസ് ഏരിയ നോക്കിയാൽ കാണാം. മൾട്ടിപ്പിൾ ടൈം ഇവിടെ വന്ന് റെസ്റ്റ് ചെയ്തൊരു ഏരിയ, ക്ലിയർ ആയിട്ട് സപ്പോർട്ട് റെസിസ്റ്റൻസ് വന്ന ഏരിയ, അവിടേക്ക് വന്ന സപ്പോർട്ട്, സോറി റെസിസ്റ്റൻസ്, അവിടുന്ന് ഒരു ട്രെൻഡ് നമുക്ക് കണ്ണടച്ച് ചെയ്യാവുന്നതായിരുന്നു. എനിവേ അവിടെ നിൽക്കട്ടെ, നമുക്ക് സ്ട്രാറ്റജി കിട്ടിയില്ല എന്ന് പറഞ്ഞ ആൾക്കുള്ള ഒരു ഇതാണത്. ഓക്കെ, എനിവേ
ഞാൻ സ്ട്രാറ്റജി വരച്ചിട്ടാണ്.
ഓക്കെ
സ്ട്രാറ്റജി വരച്ചിട്ടാണ്.
വരച്ചിട്ടിരിക്കണം. ഓക്കെ ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇത്രയാണ് ഇന്നിപ്പോ I mean pre market അനാലിസിസിൽ പറഞ്ഞിരിക്കുന്നത്. premarket analysis നമുക്ക് കാണുന്ന ആളുകൾ കുറയുന്നുണ്ട് കേട്ടോ. വീണ്ടും ഞാൻ പറയുന്നു, കാണുന്ന ആളുകൾ കുറയുന്നുണ്ട്, വ്യൂവേഴ്സ് വളരെ കുറവാണ്. ഒരുപക്ഷെ നമ്മുടെ ഉള്ളിൽ നിന്ന ആളുകൾ കാണൽ കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. പുറത്തുനിന്നുള്ള ആളുകൾ ചിലപ്പോ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എനിവേ കാണുന്ന ആളുകൾ കുറവുണ്ട്. അത് ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്നു, ഒന്ന് കാണുക എന്നുള്ളത്. ഓക്കെ, ഇനി എന്താണ്, ഇനി നമുക്ക് ഇന്നെടുത്ത ട്രേഡുകൾ നമുക്കൊന്ന് നോക്കാം. ഫർഹാന്റെ ട്രേഡ് കിട്ടിയിട്ടുണ്ട്. ഫർഹാൻ, എങ്ങനെയാണ് ഇത് സ്ട്രാറ്റജി ഒപ്പിച്ചെടുത്താണോ അത്?
അല്ല അല്ല അല്ല, ആകെ രണ്ടെണ്ണം ഉള്ളൂ. അന്ന് ഒന്ന് രാവിലെ ഉള്ള, പിന്നെ സപ്പോർട്ട് സോൺ ചെന്നോണ്ട് അവോയ്ഡ് ചെയ്ത്.
ഓക്കെ, ഇത് അതാ ഞാൻ പറഞ്ഞത്, ഇത് ആക്ച്വലി ഇവിടെയാണല്ലോ ഇത് വരേണ്ടത്. സ്റ്റോപ്പ് ലോസ് വരികയാണെങ്കിൽ തന്നെ.
ഞാൻ അതിന് മുന്നത്തല്ലേ ആയി. ആഫ്റ്ററില്.
ഇത് ഇതോ
അല്ലല്ല, അപ്പുറത്ത് ലെഫ്റ്റില്, ലെഫ്റ്റ് ഭാഗത്ത്.
ഇതോ
ആ അതെ അതെ.
അതിന്റെ താഴത്തെയാണ്.
അതിനായിട്ട്
ആ
ഫുള്ളായിട്ട് എടുത്ത്.
ആ ആ അതിന്റെ താഴെ അതൊന്ന് ഹിറ്റ് ചെയ്ത് പോയിട്ടുണ്ടല്ലോ.
അല്ല, ആഫ്റ്ററിൽ കാണാം അത്. അതായത് resistance.
Resistance. Okay, anyway target hit ആയിട്ടത് full hit ആയിട്ട് അതവിടെ വെച്ചിട്ട് അവസാനിച്ചോ?
ആ, ഫുള്ളായിട്ട് ഇട്ടേ.
ഹിറ്റ് ആയിട്ടുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ, അത് പക്ഷേ പകുതി വെച്ചിട്ടാണല്ലോ, എന്താ പകുതി വെച്ചിട്ട് വരച്ചത്?
അത് ഞാൻ കളിക്കാൻ പോയി, ഞാൻ എൻട്രി എടുത്തിട്ട് ഞാൻ കളിക്കാൻ പോയി. പിന്നെ വന്ന് നോക്കിയപ്പോഴാണ് കാണുന്നത് ന്യൂസ് ടൈമും എല്ലാം കൂടെ ആകെ.
ഓക്കെ ഓക്കെ, എനിക്കതാ ഞാൻ പറഞ്ഞത്, ഫർഹാന് മാത്രം അങ്ങനെ കിട്ടണം എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ റഷീദ് മുനവീറിന് കിട്ടിയിട്ടുണ്ട്. റഷീദ് മുനവീർ, റഷീദ് മുനവീർ ഉണ്ടോ അവിടെ? ഉണ്ടോ?
ആ, ഉണ്ട് സാർ.
ഇത് സ്റ്റോപ്പ് ലോസ് അഡ്ജസ്റ്റ് ചെയ്താണോ?
അല്ല.
ഉറപ്പാ?
ആ, ഉറപ്പാണ്.
എന്താണ് ഈ കാരണം? ഇതെന്തുകൊണ്ട് ഇത്ര ഇറക്കി വെച്ചത് ഇവിടെ? എന്താണ് കാരണം ഞാൻ പറയും, ഇവിടെ വെക്കണമെങ്കിൽ ഒരു കാരണം ഉണ്ടാവുള്ളൂ. പകുതിക്ക് വെച്ചോ, ഒന്നല്ലെങ്കിൽ ഇതിന്റെ താഴെ ആയിരിക്കണം. കറക്റ്റ് ഇംബാലൻസിൽ കൊണ്ടെന്ന് വെച്ചാൽ എന്താ കാരണം?
അല്ലല്ലോ.
കറക്റ്റ് അത്.
അത് ചോദിക്കുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലക്കി ഫാക്ടർ കൊണ്ട് നമുക്കൊന്നും നേടാനില്ല. അതാണ് ഞാൻ പറഞ്ഞത്. ലക്കി ഫാക്ടർ കൊണ്ട് നമുക്കൊന്നും നേടാനില്ല. അപ്പൊ ലക്ക് എന്തെങ്കിലും ഉണ്ടോ, അതിൽ ലക്ക് ഫാക്ടർ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്.
ഇല്ല, ലക്കൊന്നുമില്ല സാറേ.
സക്സസ്
സാർ അത് ഞാൻ SL അടിച്ചെന്ന് വിചാരിച്ചതാണ് അത്.
ലക്ക് ഫാക്ടർ.
പിന്നെ അല്ലെങ്കിൽ ന്യൂസിന്റെ മുന്നേ ഇറങ്ങണം എന്ന് വിചാരിച്ചിരുന്നു. പിന്നെ പോണത് കണ്ടു.
ഓക്കെ, ഗോൾഡ് 2690 ആരാണ് പാടുന്നത്? ഓക്കെ, എന്താണ് ഷഫീഖ് ഗോൾഡ് വീഴാനുള്ള കാരണം? ഷഫീഖ്, ഗോൾഡ് ഇതെന്താ ഫെയിലർ ആവാനുള്ള കാരണം?
അതിന്റെ MSS valid ആണോ എന്ന് ഡൗട്ട് ഉണ്ട്.
MSSന്റെ വാലിഡ് ഒന്നുമല്ല. MSS എന്തായാലും ഇവിടെ വാലിഡ് ആയി കിട്ടിയിട്ടുണ്ട്. ഇത് എവിടുന്ന് കയറിപ്പോയെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. 2690 അല്ലേ?
ആ, ഇതാണ് ഞാൻ ഫസ്റ്റ് കണ്ട ട്രേഡ്.
ഇത് എന്താണ് സംഭവം? സംഭവം നിസ്സാരാണ്. എന്താണ്
സപ്പോർട്ട് ഏരിയ എന്നോ എന്തോ നോക്കിയിട്ട്.
സപ്പോർട്ട് ഏരിയ ഒന്നല്ല. നിങ്ങൾ ട്രേഡ് എടുക്കുമ്പോഴേ എക്സിക്യൂട്ട് ചെയ്യുന്ന പോകുന്ന സമയത്ത് ഞാനിതിനെ കളയുന്നുണ്ട് കേട്ടോ, മൊത്തത്തിൽ കളയുന്നുണ്ട്. ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാണ് ആ ക്യാൻഡിൽ ഷഫീഖ്,
ആ.
2690 പറഞ്ഞ ഇതാണ്. ഇതിന്റെ പ്രത്യേകതയാണ് ഞാൻ പറഞ്ഞത്. നമ്മളിന്ന് എക്സ്പെക്ട് ചെയ്തതിൽ ഇന്നത് വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടോ? ഈ ഒരു ഇത് നമ്മൾ പ്രീ മാർക്കറ്റിൽ വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ മുന്നൊരു ഇംബാലൻസ് ഉണ്ടായിരുന്നത് കണ്ടോ?
ഉം. ആ.
അപ്പൊ നിങ്ങളൊരു ട്രേഡ് എടുക്കാൻ പോവാണ്. നിങ്ങളിപ്പോൾ അനാലിസിസ് ചെയ്യുന്ന ഒരു 50 മിനിറ്റ്സിലാവണമെന്ന് വിചാരിച്ചു. ഉദാഹരണത്തിന് 50 മിനിറ്റ്സിൽ നിങ്ങൾ അനാലിസിസ് ചെയ്തു. ചെയ്യുന്ന സമയത്ത് നിങ്ങളിപ്പോൾ ഞാൻ ഇന്നലെ മിഞ്ഞാന്നാണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ അനാലിസിസ് ചെയ്തു ഇങ്ങനെയാണ് എടുക്കുന്നത് വിചാരിച്ചു. ഇപ്പൊ ട്രേഡ് എടുക്കാൻ പോകുന്നതിന്റെ തൊട്ട് മുന്നേ ഒന്ന് 1 hour 4 hour day ഇതൊന്ന് എന്ത് ചെയ്യണം, ഒന്ന് നോക്കണം. മനസ്സിലാവുന്നുണ്ടോ? ഹയർ ടൈം ഫ്രെയിം ഒന്ന് നോക്കണം. ഇതിൽ ഒന്നല്ലെങ്കിൽ 1 അവർ നോക്കിയാലും മതി, അല്ലെങ്കിൽ ഇപ്പൊ പറഞ്ഞ ഡേ നോക്കിയാലും മതി, അല്ലെങ്കിൽ 4 അവർ നോക്കണേ നോക്കിക്കോ. ഈ പറഞ്ഞ പോലെ ഹയർ ടൈം ഫ്രെയിം ഒന്ന് നോക്കണം. ക്ലിയർ ആവുന്നുണ്ടോ ഷഫീഖിനോട് ഞാൻ പറഞ്ഞെന്താന്നുള്ളത്?
ആ. ആ, ക്ലിയർ ആണ്.
മനസ്സിലായോ? അതാ അപ്പൊ എന്തുണ്ടാവും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട ഏരിയാസ് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ എപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. പ്രധാനപ്പെട്ട ഏരിയാസ് കണ്ടിട്ടുണ്ടെങ്കിൽ ആ ട്രേഡ് അവോയ്ഡ് ചെയ്യണം. കാരണം എന്താണ്, ഹയർ ടൈം ഫ്രെയിമിൽ അങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമുക്ക് പണി കിട്ടും, ഉറപ്പായിട്ടും പണി കിട്ടും ഹയർ ടൈം ഫ്രെയിമിൽ. ക്ലിയർ ആയോ?
ആ.
ഇപ്പൊ ട്രേഡ് കിട്ടാത്തതിന്റെ എല്ലാന്ന് മനസ്സിലായില്ലേ? പിക്ക് ചെയ്യുന്നതിൽ പറ്റുന്ന മിസ്റ്റേക്കാന്ന് മനസ്സിലായില്ലേ?
സാറ് premarket analysis പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ അവിടുന്ന് റീടെസ്റ്റ് ചെയ്ത് താഴേക്ക് വരുന്നത്, അതുകൊണ്ട് എടുത്തതാണ്.
ഓക്കെ, റീടെസ്റ്റ് വരുന്നതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വലിയൊരു ക്യാൻഡിൽ വീഴണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇല്ലേ? ഇല്ലേ?
ആ, കൺഫർമേഷൻ കിട്ടണം എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ എന്താ
വലിയൊരു ക്യാൻഡിൽ വീഴണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞത്? വലിയൊരു ഒരു ഇംബാലൻസ് ക്യാൻഡിൽ വേണമെന്ന് പറഞ്ഞില്ല, അങ്ങനെയല്ലേ പറഞ്ഞത് ഞാൻ? എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്.
ആ.
അങ്ങനെ തന്നെയായിരിക്കാം. ഇപ്പൊ ധാരാ അങ്ങനെ തന്നെയാണെന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അങ്ങനെ തന്നെയാണ് ഞാൻ പറഞ്ഞത്. വലിയൊരു ഇംബാലൻസ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ആണത്. അപ്പൊ അവിടെ നിന്ന് ഒരു വലിയ ക്യാൻഡിൽ വീണില്ലെങ്കിൽ എന്തായാലും താഴത്തേക്കൊന്ന് ഇറങ്ങിയിട്ട് ഒരു ചുമ്മാ നെക്സ്റ്റ് ഒരു നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു പോയിന്റിൽ നിന്നിട്ട് മാർക്കറ്റ് എന്ത് ചെയ്യും, സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോകും.
ആ.
ഇത് ആരതാണത്? ഇതാരതത്? ഇതാരതാ? ഷാനാസ്. ഷാനാസ് ഉണ്ടോ അവിടെ?
ആ, ഉണ്ട് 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 സാർ.
ഇത് ഉറപ്പാണോ? ഷാനാസ് എടുത്ത ട്രേഡ് തന്നെയാണോ? ഉറപ്പാണോ അത്? മറന്നു പോണെന്ന് കാരണം ഇത്ര പെർഫെക്റ്റ് ആയിട്ട് ബിറ്റ് കോയിനിൽ ഇത് കാണുന്നത്.
അതെ അതെ, രാവിലെ. അല്ല അല്ല, കറക്റ്റാ.
ഇപ്പൊ ബിറ്റ് കോയിനിൽ ട്രേഡ് ഇല്ല എന്ന് പറഞ്ഞ ആള് ഇപ്പൊ അടുത്ത ട്രേഡ് എടുക്കുന്നു. ഇന്ന് ട്രേഡ് കിട്ടിയില്ല.
ആ, ഇത് രാവിലത്തെ, രാവിലെ എടുത്തത്.
രാവിലെ എപ്പോഴാണെങ്കിലും ഒരു ട്രേഡ് കിട്ടിയല്ലോ, കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോ ഇവിടെ ഇല്ല എന്ന് പറഞ്ഞ. നസീർ ഉണ്ടോ അവിടെ? ഓക്കെ, പ്രോഫിറ്റ്. നസീർ ഉണ്ടോ?
ഉണ്ട് സാർ, ഉണ്ട്.
എവിടെയായിരുന്നു ഇത്ര ദിവസം? എവിടെയായിരുന്നു ഇത്ര ദിവസം? എവിടെയായിരുന്നു?
ഞാൻ മോന്റെ അടുത്ത് പോയതായിരുന്നു, ബാംഗ്ലൂരായിരുന്നു.
അതെ, ബാംഗ്ലൂരായിരുന്നു അല്ലേ? ആ, ഞാന് കോളൊന്നും കണ്ടില്ലേ, അത് ചോദിച്ചു.
അല്ല, ഞാന് പിന്നെ എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു 2 ദിവസം ലീവായിരിക്കും. ആ.
ഇതെന്താണ് നസീറ ഞാൻ പറഞ്ഞുതരാണ്ട് തന്നെ ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് നസീറ, ഒരുപാട് കാര്യങ്ങൾ. ഇത് ഒന്നാമത് MSS എന്ന് പറയുന്നത് ഇന്റേണൽ MSS ആണ് ഒന്ന്, മനസ്സിലായോ?
ആ.
ഇന്റേണൽ MSS ആണ് ഒന്ന്. ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഇന്റേണൽ MSS എടുത്തു എന്ന് ചോദിച്ചോട്ടെ, എടുത്തു. ഇനിയിപ്പോ ഇവിടെയാണ് MSS എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിനെ ബ്രേക്ക് ചെയ്തിട്ട് വരുന്ന ക്യാൻഡിലായിരിക്കണം. ഇവിടെ ബ്രേക്ക് കടന്നിട്ടുണ്ടോ? ഇല്ല. ഇനിയിപ്പോ ഇതിന് MSS എടുത്തിട്ടുണ്ടോ എന്ന് വിചാരിച്ചു, ഇതിന് MSS എടുത്തു.
ഇല്ല ഇല്ല.
അങ്ങനെയാണെങ്കിൽ ഇതിനെ ബ്രേക്ക് നടക്കണം. ഇതിനെ ബ്രേക്ക് നടന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഒരേ എന്താണ് ഈ പ്രശ്നം വരുന്നത്? ഇത് തന്നെ ഞാൻ മുന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
അത് എടുത്ത് സ്റ്റോപ്പ് ലോസ് അടിച്ച ശേഷമാണ് ഒരു ബോധം വരുന്നത്.
ഇത് സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടൊന്നുമല്ല, ഇത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ
അതിങ്ങനെയാണ്. അല്ല, അതിന് ശേഷമാണ് ഞാൻ ശരിക്കും ശ്രദ്ധിച്ചത്, അതാ പറഞ്ഞത്. അത്
ഞാനിവിടെ ഇരിക്കുന്ന ആളുകളോട് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും ഞാൻ തൊട്ട് മുന്നേ പോലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അനാലിസിസ് നിങ്ങൾ ട്രേഡ് എടുക്കുന്നതിനേക്കാൾ മുന്നേ അനാലിസിസ് നിർബന്ധമായിട്ടും ചെയ്യണം. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഡെയിലി ആക്ടിവിറ്റീസ്.
അനാലിസിസ് ചെയ്തിട്ടില്ല. ഞാനിന്ന് ഉച്ചക്ക എത്തിയത്. പിന്നെ ഒരു ട്രേഡ് എടുക്കണല്ലോ എന്ന് കരുതിട്ട് അങ്ങനെ ഒരു എടുത്തത്.
അപ്പൊ പിന്നെ കുഴപ്പമില്ല.
ഒന്ന് രണ്ട് ട്രേഡ് എടുത്തു, പക്ഷെ അത് ജസ്റ്റ് പിന്നെ ടച്ച് ചെയ്ത് എടുക്കാണ്ട് പോയി, എടുക്കാണ്ട് പിക്ക് ചെയ്യാണ്ട് പോയി, അത് ടാർഗറ്റ് ഹിറ്റ് ആക്കിയിട്ട് പോയി ഞാൻ ഇട്ടത്.
ഓ,
പിന്നെ അത് ക്യാൻസലായി. മൂന്നാമതെടുത്ത ട്രേഡാ, പക്ഷെ അത് അത്ര അങ്ങ് ശ്രദ്ധിച്ചിട്ടില്ല, എന്റെ ശ്രദ്ധ.
ആനന്ദ് ഉണ്ടോ അവിടെ? ആനന്ദ് ഉണ്ടോ? ആനന്ദ് ഇവിടെ ഇല്ല. ആനന്ദ് വലിയ തെറ്റുകളൊക്കെ ചെയ്ത് വെക്കുന്നുണ്ട് ആനന്ദ്. ഷെബിൽ TP, Shebil കൊള്ളാലോ. ഷെബിലെ കണ്ണു വെക്കണോ?
ഏ
കണ്ണു വെക്കണോ?
വേണ്ട, ഇങ്ങനെ
കണ്ടു വെക്കണോ? ഓക്കെ, കൊള്ളാലോ. ഏതിലാ കിട്ടിയത്? ഓയിലാണ് കിട്ടിയത് അല്ലേ? ഓയിൽ നല്ല ട്രേഡ് ഉണ്ടായിരുന്നു, ഓയിൽ നല്ല ട്രേഡ് ഉണ്ടായിരുന്നു അല്ലേ?
ഓയിൽ.
ഇപ്പോ ഒരു ട്രേഡ്, I mean actually ഇപ്പം മൂന്നാലഞ്ച് ദിവസമായിട്ട് പ്രോഫിറ്റ് കാണുന്നുണ്ട്.
ആ. ഏ,
ട്രേഡ് പിക്ക് ചെയ്യുന്നത് കറക്റ്റ് ആയിട്ട് തന്നെയാണോ പിക്ക് ചെയ്യുന്നത്, അതൊരു ഗസിന്റെ മുകളിലാണോ ചെയ്യുന്നത്?
ആ. അല്ല, കറക്റ്റായിട്ട്
കറക്റ്റ് ആയിട്ടാണോ പിക്ക് ചെയ്യുന്നത്? ഓക്കെ ഓക്കെ,
വീഡിയോ കണ്ട് മാർക്ക് ചെയ്തിട്ട് അതിനനുസരിച്ചിട്ടാ ചെയ്യുന്നത്.
മാർക്ക് ചെയ്തിട്ട്. ഓക്കെ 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 ഓക്കെ. ഇതിപ്പോ എല്ലാവരും കണ്ടല്ലോ അല്ലേ? എന്നാ ട്രേഡ് കിട്ടില്ല എന്ന് പറഞ്ഞാൽ ഓയിലിൽ കിട്ടിയ ഒരു ട്രേഡും കൂടിയാണത്. എങ്ങനെയാണ് ഇപ്പൊ എല്ലാ പേരും നോക്കുന്നുണ്ടോ ഷെബില്? മൂന്ന് പേര് നോക്കുന്നുണ്ടോ?
ഞാൻ BTC നോക്കല് കുറവാണ്.
ആ, കൊറോണ.
ഗോൾഡും ഓയിലും ആണ് മെയിൻ ആയിട്ട് നോക്കുന്നത്. ഇപ്പൊ കുറച്ച് തിരക്കായതിനെ കൊണ്ട്.
അൻവർ ഇവിടെ ഉണ്ടോ? ആ, ഓക്കെ ഓക്കെ. അൻവർ ഉണ്ടോ അവിടെ? അൻവറിനെ കാണുന്നില്ല. ഹമീദ്, ഹമീദ് എന്ത് പറ്റിയതാ ഹമീദ്? 99 445 എന്ത് പറ്റിയതാ?
അതൊരു 5 പിപ്പും കൂടി സ്റ്റോപ്പ് ലോസ് വെച്ചിട്ടുണ്ടെങ്കിൽ കിട്ടിയിരുന്നത്.
5 പിപ്പിന്റെ സ്റ്റോപ്പ് ലോസ് ഒക്കെ അവിടെ നിൽക്കട്ടെ.
അങ്ങനെയാണ് പോയത് ഞാൻ ചെയ്തത്.
നിങ്ങൾ ഞാൻ ഇപ്പൊ ഇന്നത്തെ കോട്ട് നിങ്ങൾ ശ്രദ്ധിച്ചോ?
ഇന്നലെ അതുപോലെ തന്നെ ഒരെണ്ണം പോയി.
5 പിപ്പിന്റെ സ്റ്റോപ്പ് ലോസ് അല്ല, ഇത് അവോയ്ഡ് ചെയ്യേണ്ട ട്രേഡ് ആണതേ.
ആ,
എന്തിയേ, എന്തുകൊണ്ട് അവോയ്ഡ് ചെയ്യണം? ഇതെന്താ
ഇംബാലൻസ് ഉണ്ടോ?
ബാലൻസ് പ്ലസ് എന്താണ്? റീടെസ്റ്റ് ചെയ്യാത്ത ഏരിയ അല്ലത്.
ഉം, ഉം.
റീടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ അവിടെ? ഇല്ലല്ലോ, ഈ ഏരിയയിലേക്കേ വന്നിട്ടില്ല. റീടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, റീടെസ്റ്റ് ചെയ്തു.
ഇല്ല. ഇംബാലൻസ് വന്ന ഏരിയ ആണ് അല്ലേ?
അതെ.
അവോയ്ഡ് ചെയ്യേണ്ട ട്രേഡാണത് സിമ്പിളായിട്ട് കേട്ടോ, വേറെ ഒന്നുമില്ല. നിങ്ങൾ പിപ്പിന്റെ കാര്യം അതൊന്നും നോക്കല്ലേ, ആ ട്രേഡ് അവോയ്ഡ് ചെയ്യേണ്ടെന്നാണ് നമ്മുടെ റൂൾസ് അവിടെ വന്നിട്ടില്ല.
ഉം, ഉം,
മനസ്സിലായോ?
ഉം, ഉം, ഉം.
ഓക്കെ ഓക്കെ. ഇപ്പൊ മനസ്സിലാവുന്നുണ്ടാവും ഇതിന് കാരണം എന്ന് വെച്ചാൽ ചെറിയ ചെറിയ മറ്റെന്താണ് നമ്മുടെ നോട്ടപ്പശ കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാവുന്നുണ്ടോ?
ഉവ്വ് ഉവ്വ് ഉം. അത് ഞാൻ രാവിലെ കുറച്ച് നേരം ഇരുന്നിട്ട് രണ്ടേ ട്രേഡ് എടുത്ത് പോയി.
ഇത്
അത് രണ്ടും ലോസായി. പിന്നെ ഞാൻ വൈകിട്ട് നോക്കുമ്പോൾ ട്രേഡുകൾ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്റെ സ്റ്റോപ്പ് ലോസ് ലിമിറ്റ് കഴിഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ എടുത്തില്ല.
ഇല്ല മതി. അപ്പൊ നമ്മൾ ഇല്ലെങ്കിൽ എടുക്കണ്ട, ഞാൻ പറഞ്ഞില്ലേ, അതാ ഒരു വിധത്തിൽ നല്ലതാണത്.
ഉം,
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇൻ ഫ്യൂച്ചർ ലോങ് റണ്ണിന് അത് ഗുണം ചെയ്യും. ലോങ് റണ്ണിന് ഇവിടെ കാരണം ഇതിൽ തന്നെ വിസിബിൾ ആണ് ഇവിടെ. കാരണം എന്താണ്, മൾട്ടിപ്പിൾ ആണ് ഏരിയ അല്ലെ,
ഉം, ഉം.
വിസിബിൾ ആണ്. ഇവിടുന്ന് വരയ്ക്കുകയാണെങ്കിൽ നോക്കിയാൽ കാണാം, ദേ നോക്കി കഴിഞ്ഞാൽ കാണാം, കറക്റ്റ് ആ ക്യാൻഡിൽ വെച്ചിട്ട് വരയ്ക്കുകയാണെങ്കിൽ നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ ആണ്, മൾട്ടിപ്പിൾ ആണ് അല്ലേ, മൾട്ടിപ്പിൾ ആണ്.
അതെ.
ഇത് ഇതിലാണ് കാണുന്നത്. കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു ചെറിയ ടൈം ഫ്രെയിമിലാണ്. വലിയ ടൈം ഫ്രെയിമിൽ പോകുമ്പോൾ ഇതിനേക്കാളും സ്ട്രോങ് ആയിട്ടുള്ള എന്തെങ്കിലും ഒന്ന് കാണേണ്ടി വരും അവിടെ, കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ ചെറിയ ടൈം ഫ്രെയിമിൽ പറഞ്ഞ മൾട്ടിപ്പിൾ ആണത്. ക്ലിയർ ആയോ?
ഉം, ക്ലിയർ.
ഇവിടുന്നാണ് മാർക്കറ്റ് നല്ല രീതിയിലൊന്ന് താഴോട്ടേക്ക് ഇറങ്ങിയത് അല്ലേ?
ഉവ്വ.
നല്ല രീതിയിലൊന്ന് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങിയത് ആ വീഴ്ചയാണ്.
അതെ.
ഓക്കെ, ഇനി അടുത്ത ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അഖിലുണ്ടോ അവിടെ? അഖില് കാണുന്നില്ല. അതേ ട്രേഡ് ഒരു ട്രേഡ് അഖില് മിസ്റ്റേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എടുക്കുന്നില്ല കേട്ടോ, ഒരേ ട്രേഡ് ആയതുകൊണ്ട്. ഫൈസൽ മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ട്. സെയിം ട്രേഡ് തന്നെയാണ്. സെയിം ട്രേഡ് എന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ സംസാരിച്ച ട്രേഡ് ഏതാണ്? നേരത്തെ നമ്മൾ ആ 90-ന് കയറിപ്പോയ ട്രേഡ്. ഇനി അഖിലിന്റെ മറ്റൊരു ട്രേഡ് ഉണ്ട്. ഏതാണ് സംഭവിച്ചിരിക്കുന്നത്? MSS. ഇവിടെ അഖിലിന്റെ മറ്റൊരു ട്രേഡ് 78612 എന്താണെന്നുള്ളത് നോക്കാം ആദ്യം. 78612, 78612. ഈ ഒരു ട്രേഡിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് കുറച്ച് സാങ്കേതികമായിട്ട് മറ്റൊരു കാര്യം കൂടെ ഇതിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് കേട്ടോ. ഞാനത് ഹയർ ടൈം ഫ്രെയിമിലേക്ക് നോക്കട്ടെ. ഞാനത് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അധികം വലിയ സാങ്കേതികതയൊന്നും ഇല്ല, അത് ഇവിടെ തന്നെ ഉണ്ടത്. ഇതാണ് ഇതിന്റെ സാങ്കേതികത. എന്താണ്? ഞാൻ വേറൊരു കാര്യം നോക്കിയത് ഇതെന്താണ്? ഇംബാലൻസിൽ നിന്ന് പറ്റിയൊരു ട്രേഡാണത്. ഇംബാലൻസിൽ നിന്ന് ഒരു കയറി പോയിട്ട് SL അടിച്ചൊരു ട്രേഡാണ് അഖിലിന്റെ ഒരു ഇത് വന്നിരിക്കുന്നത്. ആ ടൈം ഫ്രെയിമിന്റെ ഇംബാലൻസിൽ നിന്ന് വന്നതാണ്. അഖിലിനെ കണ്ടോ? ട്രേഡ് കണ്ടോ ആരെങ്കിലും? ഇല്ല, കണ്ടില്ല. 78 ഞാൻ കാണിച്ചു തരാം. ഇതാണ് ട്രേഡ്. ഈ ഒരു ട്രേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്നാണ് കയറിപ്പോയത് മാർക്കറ്റ്. ഈ ഒരു ഇതിൽ നിന്നാണ് കയറിപ്പോയത്. 78612 വെച്ചിരുന്നത്. ഒരു 78 ഈ റേഞ്ചിൽ നോക്കിയാൽ കാണാം ഒരു ഇംബാലൻസ് കിടക്കുന്നത് കാണാം. ആ ടൈം ഫ്രെയിമിന്റെ ഒരു ഇംബാലൻസ് കിടക്കുന്നത് കാണാം. ദേ നോക്കിയാൽ കാണാം, കണ്ടില്ലേ? ഈ റേഞ്ചിൽ നോക്കിയാൽ കാണാം. ഈ റേഞ്ച് എന്താണ്? ഒരു ഇംബാലൻസ് ആണ്. അപ്പൊ ഈ ഒരു ഇതിവിടേക്ക് ഇറങ്ങി വന്നിട്ട് ഈ ക്യാൻഡിൽ കയറിപ്പോയി ഈ ഒരു ക്യാൻഡിൽ നിന്ന് അടിച്ചിട്ട് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി വന്നു. ക്ലിയർ ആവുന്നുണ്ടോ ആർക്കെങ്കിലും എന്താന്നുള്ളതിന്റെ പ്രശ്നം മനസ്സിലാവുന്നുണ്ടോ? എന്തായിരുന്നു അതിൻ്റെ ഇതെന്നുള്ളത്? ഇത് ഈ ഒരു ഏരിയ ഇംബാലൻസ് ഏരിയ ആയിരുന്നു. ആ ഇംബാലൻസ് ഏരിയയിൽ നിന്നാണ് ഇപ്പൊ പറഞ്ഞ അഖിലെടുത്ത ട്രേഡ് എന്ന് പറയുന്നത് ഒരുപക്ഷെ ഇതായിരിക്കണം. ഇതന്നെ എടുക്കുക, ഇതന്നെ എടുത്തിരിക്കുന്നു. ഈ ഒരു ട്രേഡ് ഇതിൽ നിന്ന് വന്ന് ഇവിടെ നിന്നിട്ട് സപ്പോർട്ട് എടുത്ത് കഴിഞ്ഞ് മുകളിലേക്ക് കയറിപ്പോയി. ഇത് ഞാൻ പറഞ്ഞ ഹയർ ടൈം ഫ്രെയിമിലേക്ക് ഇടയ്ക്കിട്ടൊന്ന് മാറ്റി നോക്കണം എന്ന് പറഞ്ഞത്. ക്ലിയർ ആയോ ആർക്കെങ്കിലും? ക്ലിയർ ആയോ? ഇതെന്താ പറഞ്ഞെന്നുള്ളത് ക്ലിയർ ആയോ? അഖിലില്ല ഇവിടെ, വേറെ ആർക്കെങ്കിലും ഞാൻ ചോദിച്ചത് എന്താണ് ഞാൻ പറഞ്ഞതെന്നുള്ള കാര്യം മനസ്സിലായോ?
1 അവറിന്റെ ഒരു ഇംബാലൻസ് ഉണ്ടായിരുന്നു, കണ്ടില്ലേ? 1 അവറിന്റെ ഇംബാലൻസ് ഉണ്ടായിരുന്നു. അതിവിടെ വന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ട് നമുക്ക് പറയാൻ പറ്റില്ല എവിടുന്നാണ് ഇത് വരുന്നത് എന്നുള്ളത്. ആക്ച്വലി ഇതൊരു ഫുൾ ഇംബാലൻസ് ആണ്. ഏതോടെ ഒരു ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്യുന്നിടത്തോളം, I mean ഈ ഒരു ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഫുൾ ഇംബാലൻസ് ആണ്. നോക്കിയാൽ ആ ഇംബാലൻസിലേക്ക് ഓരോ തവണയും കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങിയിട്ടാണ് മാർക്കറ്റ് മുഴുവൻ ഇംബാലൻസ് എടുത്തിട്ട് അതൊരു ബ്രേക്കും തന്നു. ആക്ച്വലി മുഴുവൻ ഇംബാലൻസ് എടുത്തിട്ട് അതൊരു ബ്രേക്കും തന്നു. അപ്പൊ നമുക്ക് പറയാൻ പറ്റില്ല ഇംബാലൻസിൽ എവിടെ നിന്ന്, പ്രത്യേകിച്ച് ഇംബാലൻസ് ഉണ്ടാവുന്ന സമയത്ത് അത് ഞാൻ പറയുന്ന അവോയ്ഡ് ചെയ്യാൻ പറയുന്ന കാര്യമാണ്. എവിടെ നിന്നാണ് ഒരു റിവേഴ്സിൽ തരിക എന്നുള്ളത് പറയാൻ പറ്റില്ല. ക്ലിയർ ആവുന്നുണ്ടോ? ഇന്നലെ ഞാൻ അങ്ങോട്ട് ഞാൻ വീണ്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, സോറി, ഇതേ കാര്യം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നില്ല ക്ലിയർ ആവുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആരും ഒന്നും മിണ്ടണില്ല. ജിതിനൊരു TP കാണുന്നുണ്ടല്ലോ, എന്താണ് ജിതിനത് TP ഒക്കെ അടക്കിയിട്ട് എപ്പോഴും SL അല്ലേ കാണാറ്?
ഇന്നലെ ഒന്ന് കിട്ടി.
ഇതെങ്ങനെ ഈ ട്രേഡൊക്കെ എടുത്തത്?
അത് ഇന്നലെ സെല്ല് പറഞ്ഞതായിരുന്നു.
ആർക്ക്
പിന്നെ അവിടെ ഒരു മൂവ്മെന്റ് താഴോട്ടേക്ക് അങ്ങനെ കാണാത്തോണ്ട് എടുത്തതാണ്.
ഇന്നത്തെ ട്രേഡാണല്ലേ? ഇന്നലത്തെ ട്രേഡാണല്ലേ?
ഇന്നലെ എടുത്ത് അത് 2 മണി ആ ടൈം ആകുമ്പോ.
രാത്രിയൊക്കെ ഉറക്കല്ലേ അപ്പൊ?
അല്ല, ഞാൻ നോക്കില്ല, എടുത്താടെ വെച്ചതാ.
ഇതിന് പുറകെ ഞാൻ പറഞ്ഞത് ഒരു ട്രേഡ് കിട്ടി, ഇന്നലത്തെ ട്രേഡാണല്ലേ? ആ ഒരു മൂവ്മെന്റ് ഇന്നലെ നമ്മൾ ഇത് കഴിഞ്ഞതിന് ശേഷമുള്ള മൂവ്മെന്റ് ആണെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
അതെ.
ക്ലാസ് കഴിഞ്ഞതിന് ശേഷമുള്ള മൂവ്മെന്റ് ആണത് എന്ന് തോന്നുന്നു അല്ലേ?
ആ, അതെ.
ഓക്കെ, എനിവേ ഒരു ട്രേഡ് കിട്ടിയിട്ടുണ്ട്, ഇന്നലെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത്ര ആളുകളാണെന്ന് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ പറയുന്നത് പല ആളുകളും മിസ്സിംഗ് ആണ് ട്രേഡ് അപ്ഡേറ്റ് ചെയ്യാത്തത്. കുറച്ച് കഴിയുന്ന ദിവസം ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആളുകളൊക്കെ ചിലപ്പോൾ ലെവൽ 1ലേക്കും ലെവൽ 0ലേക്കൊക്കെ പോവും. അപ്പൊ കാര്യമില്ല, I mean കാരണമില്ലാതെ വന്നിട്ട് അയ്യോ എന്നെ വീണ്ടും മാറ്റണം എന്നൊന്നും പറയരുത്. കാരണം ലെവൽ വളരെ കുറവാണ്, സോറി, ആളുകൾ എടുക്കുന്ന ആളുകൾ വളരെ കുറവാണ്. എനിവേ അതൊന്ന് ഓർമ്മയിൽ വെക്കുന്നത് നന്നായിരിക്കും.